ആലത്തൂരിൽ അഭിഭാഷകനെ അധിക്ഷേപിച്ച സംഭവത്തിൽ പോലീസിന് കോടതിയുടെ അതിരൂക്ഷ വിമർശനം. പെരുമാറ്റം നന്നാക്കാൻ പല സർക്കുലറുകളും വന്നു, എന്നാൽ ഇതിൽ നിന്നൊക്കെ ഉദ്യോഗസ്ഥർ എന്താണ് പഠിച്ചതെന്ന് കോടതിയുടെ ചോദ്യം. മോശം പെരുമാറ്റം മാനസിക പിരിമുറുക്കം മൂലമെന്ന് ഡി ജി പി കോടതിയെ അറിയിച്ചു. മാനസിക പിരിമുറുക്കം മോശം പെരുമാറ്റത്തിനുള്ള ലൈസൻസ് അല്ല എന്നായിരുന്നു കോടതിയുടെ മറുപടി. എസ് രാഗിനുണ്ട് വിവരങ്ങൾ നൽകാൻ. രാഗിൻ, കോടതിയുടെ ഇടപെടൽ പ്രകാരമാണ് കഴിഞ്ഞ ദിവസം ഡി ജി പി പുതിയൊരു സർക്കുലർ ഇറക്കിയത്. ഈ ഏത് സാഹചര്യത്തിലാണ് വീണ്ടും കേസ് പരിഗണിക്കപ്പെട്ടത്? എന്താണ് ഡി ജി പിയുടെ മറുപടി? കോടതിയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളും വിമർശനങ്ങളും.
പ്രജീഷ്, ആലത്തൂരിൽ അഭിഭാഷകനോട് എസ് ഐ മോശമായി പെരുമാറിയത് സംബന്ധിച്ചുള്ള കോടതി അലക്ഷ്യ ഹർജി അതാണെന്ന് ഹൈക്കോടതി പരിഗണിച്ചത്. ഈ ഘട്ടത്തിലാണ് ഡി ജി പി അടക്കം ഹാജരായത്. അപ്പോൾ ഈ നടപടി സ്വീകരിച്ച റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിശദീകരിക്കാൻ കോടതി നേരത്തെ പറഞ്ഞിരുന്നു. ഇത് വിശദീകരിക്കുന്ന ഘട്ടത്തിലാണ് ഡി ജി പി പറഞ്ഞത് ഈ മാനസിക പിരിമുറുക്കം പലപ്പോഴും ഇത്തരം മോശം പെരുമാറ്റത്തിന് കാരണമാകാറുണ്ട് എന്ന്. അപ്പോഴാണ് കോടതി പറഞ്ഞത് തെരുവിൽ ജോലിയെടുക്കുന്ന ഒട്ടനവധി പേർക്കും ഇത്തരത്തിൽ മാനസിക പിരിമുറുക്കം ഉണ്ടാകാറുണ്ട്. ഈ മാനസിക പിരിമുറുക്കം എന്ന് പറയുന്നത്, സമ്മർദ്ദം എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾ മോശം പെരുമാറ്റത്തിനുള്ള ലൈസൻസ് അല്ല എന്നുകൂടി കോടതി പറഞ്ഞു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് ശേഷം പല തവണകളിലായി നിരവധി സർക്കുലർ ഇത്തരത്തിൽ പോലീസുകാരുടെ പെരുമാറ്റം അത് നന്നാക്കുന്നതിന്റെ ഭാഗമായി ഇറക്കിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഈ ഉദ്യോഗസ്ഥർ പാഠം പഠിച്ചില്ലേ എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം ഇക്കാര്യങ്ങൾ ഗൗരവമായി കാണണം എന്നുകൂടി കോടതി വ്യക്തമാക്കി. ഇത്തരത്തിൽ ഉണ്ടാകുന്നത് ഇത് അവസാനത്തെ സർക്കുലർ ആയിരിക്കണമെന്ന് കൂടി കോടതി പറഞ്ഞു. പോലീസുകാർ ഈ സർക്കുലറിനെ അത്രത്തോളം ഗൗരവത്തോടു എടുക്കുന്നില്ല എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഇത്തരം സംഭവങ്ങളെന്ന് കൂടി കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ അടക്കം യോഗം വിളിക്കുമെന്നും ഇക്കാര്യത്തിൽ ഇനി ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് കൂടി ഡി ജി പി വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥൻ റനീഷിനെ സ്ഥലം മാറ്റിയിട്ടുണ്ടെന്ന് കൂടി ഡി ജി പി വ്യക്തമാക്കി. ഇതിനിടെ റനീഷിന്റെ അഭിഭാഷകൻ, അതായത് എസ് ഐയുടെ അഭിഭാഷകൻ ഒരു സത്യവാങ്മൂലം കോടതിക്ക് നൽകി. അതിൽ നിരുപാധികം അൺകണ്ടീഷണൽ അപ്പോളജി നടത്താൻ തയ്യാറാണ്, അല്ലെങ്കിൽ അൺകണ്ടീഷണൽ അപ്പോളജി രേഖപ്പെടുത്തുന്നു എന്ന കാര്യവും അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും കോടതി ഇതിനെ വളരെ ഗൗരവത്തോടുകൂടി കണ്ടാണ് ഇക്കാര്യങ്ങളിൽ കോടതി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു നേരത്തെ ഡി ജി പിയുടെ സർക്കുലറും വന്നിരുന്നത്.
ശരി, എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിയത്. മോശം പെരുമാറ്റത്തിന് പോലീസിനെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ് ഹൈക്കോടതി.